يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أوصيكم أولا وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الله مع الذين اتقوا والذين هم محسنون. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ ഏകനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു പുണ്യ ദിവസവും കൂടി നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ്. അതിലെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നുള്ള എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മനുഷ്യൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ. മനുഷ്യനേക്കാൾ മുന്നേ മലക്കുകളെയും ജിന്നുകളെയും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്ന കാര്യം പറയുമ്പോൾ മനുഷ്യൻ എന്നല്ല, ഖലീഫയെ സൃഷ്ടിക്കുന്നു എന്നാണ് അള്ളാഹു മലക്കുകളോട് പറയണത്. ഖലീഫ മനുഷ്യൻ്റെ വളരെ പ്രത്യേകമായ ഒരു പൊതു സ്വഭാവമാണ്. തലമുറകൾ തലമുറകളായി പെരുകി വരുന്ന ഒരു വിഭാഗം എന്നർത്ഥം. ഉദാഹരണങ്ങൾ പറയേണ്ടെന്ന ആവശ്യമില്ല. ആദ്യ മനുഷ്യൻ ആദം അലൈഹിസ്സലാം മുതൽ ഇന്നോളം ലോകം അവസാനിക്കുന്നതുവരെ മനുഷ്യവംശം പെരുകിക്കൊണ്ടേയിരിക്കുകയാണ്. മുതിർന്നവർ, പ്രായം ചെന്നവർ, മാതാപിതാക്കൾ വിട പറയുകയും ചെറിയവർ വലുതാവുകയും ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരികയും ചെയ്യുന്നു. തലമുറകൾ അങ്ങനെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണ്ടായി, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറന വയുവഖിർ കബീറന. ചെറിയവരെ അവരോട് വാത്സല്യവും സ്നേഹവും കാരുണ്യവും കാണിക്കുകയും മുതിർന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാത്തവർ നമ്മിൽപ്പെട്ടവരല്ല. മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പ് ഈ ഒരു വല്ലാത്ത പാരസ്പര്യത്തിൻ്റെ അവസ്ഥയിലാണ്. ചെറിയവരോട് കാരുണ്യവും മുതിർന്നവരോട് ബഹുമാനവും എപ്പോഴും എവിടെയും അത് സന്തുലിതമായ സമാധാനപൂർണമായ മനുഷ്യൻ്റെ ജീവിതത്തിന് അത്യാവശ്യമാണ്. നമുക്കറിയാം, മാതാപിതാക്കളിലൂടെയാണ് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരു ഉമ്മയും ഒരു ഉപ്പയുമാണ് നിങ്ങൾ പിറന്നു വരുന്ന വഴി. എല്ലാ മനുഷ്യരുടെയും ജന്മം അങ്ങനെയാണ്. അത്ഭുത ജന്മം കൂറിയ പിറവിയെടുത്ത ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പോലും ഒരു ഉമ്മയുടെ എല്ലാ വാത്സല്യവും ലാളനയും ലഭിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. മനുഷ്യരുടെ കൂട്ടത്തിലൊരു മനുഷ്യൻ, എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ഇവിടെ ഈ പര പാരസ്പര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും വിഷയത്തിൽ പലപ്പോഴും ബാധ്യതകൾ മറന്നു പോകുന്ന, ഉത്തരവാദിത്തങ്ങൾ വിട്ടുപോകുന്ന, അല്ലെങ്കിൽ അവഗണിച്ച് കളയുന്ന അവസ്ഥയുണ്ടാകുന്നു. അത് വല്ലാത്തൊരു ദുര്യോഗമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യൻ്റെ മോക്ഷത്തിനു വേണ്ടി വിശ്വാസവും അനുഷ്ഠാനവും എല്ലാ കാര്യങ്ങളും സ്വഭാവ ഗുണങ്ങളും പഠിപ്പിക്കുമ്പോൾ അതിലേറ്റവും കാതലായ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. സൃഷ്ടാവായി രക്ഷിതാവായി നിങ്ങളുടെ വിഷയങ്ങൾ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹരിക്കാനുമായി ഇലാഹായിട്ട് ഒരേ ഒരുത്തനേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് അംഗീകരിക്കുന്നതോടൊപ്പം വളരെ പ്രധാനമായി അതിൻ്റെ കൂടെ പറഞ്ഞൊരു കാര്യമുണ്ട്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. നിന്റെ രക്ഷിതാവിൻ്റെ വിധിയാണ് അവനെയല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന്. ഉടനെ പറയുന്നു വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ കാണിക്കണം എന്ന്. മറ്റൊരു വചനത്തിൽ വവസ്സൈനൽ ഇൻസാൻ ബിവാലിദൈഹി ഇഹ്സാന, മനുഷ്യന് വസിയത്തായി താക്കീതായി ഉപദേശമായി നൽകിയിരിക്കുകയാണ്. എന്താ? മാതാപിതാക്കളോട് നന്മ ചെയ്യണമേ എന്ന്. അതുപോലെ തന്നെ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി എന്ന് തുടങ്ങി സൂറത്തുൽ ലുഖ്മാനിൽ പഠിപ്പിക്കുന്നുണ്ട്, അനിഷ്കുർലി വലി വാലിദൈക, ഞാൻ വസിയത്തായി നൽകിയ ഉപദേശത്തിൽ അനിഷ്കുർലി വലി വാലിദൈക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും നിനക്ക് ജന്മവും ജീവിതവും എല്ലാം നൽകിയ നാഥന് നന്ദി കാണിക്കണമെന്നും വലി വാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും. ഇങ്ങനെ ഇസ്ലാമിൻ്റെ കാതലായ വിശ്വാസത്തിൻ്റെ ദർശനത്തിൽ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. വബിൽ വാലിദൈനി ഇഹ്സാന അനിഷ്കുർലി വലി വാലിദൈക്, എനിക്ക് നന്ദി ചെയ്യുക നിന്റെ മാതാപിതാക്കൾക്കും. തീർത്താൽ തീരാത്ത, എത്ര ചെയ്താലും മതിയാവാത്ത, പകരമാവാത്ത വല്ലാത്ത ഒരു കടപ്പാടിൻ്റെ, ഒരു ബാധ്യതയുടെ വിഷയമാണ് മാതാപിതാക്കളോടുള്ള മക്കളുടെ സമീപനത്തിൻ്റെ, അവരെ നിർവഹിക്കാനുള്ള നന്മയുടെ വിഷയം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുന്നുണ്ട്. ആലോചനയിൽ പോലും തീരുമാനങ്ങളിൽ പോലും ഒന്നും പറയാനും ചെയ്യാനും ആവുന്നതിന് മുമ്പ് മനസ്സിൽ ഒരുക്കൂടുന്ന ചിന്തകളിൽ പോലും മാതാപിതാക്കളെ എങ്ങനെ സന്തോഷിപ്പിക്കാം, എങ്ങനെ അവരെ പരിപാലിക്കണം എന്നതായിരിക്കണം ഉമ്മയ്ക്ക് പിറന്ന ഉപ്പയ്ക്ക് പിറന്ന ഏതൊരു സന്താനത്തിൻ്റെയും തുടക്കം, ചിന്തകൾ, അവൻ്റെ ഉത്സാഹങ്ങൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ മൗനത്തിൽ പോലും അത് മാതാപിതാക്കൾക്ക് സന്തോഷമോ സംതൃപ്തിയോ അവർക്കുള്ള സേവനമോ ആവാൻ വേണമെങ്കിൽ മൗനം പാലിക്കൽ പോലും അത്തരത്തിലുള്ള പുണ്യമായി തീരും. എല്ലാ പ്രവർത്തനങ്ങളിലും അത് കാണിക്കേണ്ടതുണ്ട്. അത് പ്രാർത്ഥനയായി, എല്ലാം ചെയ്തു കൊടുക്കുന്നതിലുപരിയായി പ്രാർത്ഥനയായി നിറഞ്ഞ് ഉയർന്നു വരേണ്ടതുണ്ട്. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ വഖുൽ, നീ പ്രാർത്ഥിക്കണമെന്ന കൽപ്പനയാണ് സൃഷ്ടാവായ നാഥൻ്റെ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, എന്നെ പരിപാലിക്കുന്ന, എന്നെ കാക്കുന്ന, എന്നെ നോക്കുന്ന നാഥ, ഇർഹംഹുമാ, എൻ്റെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണമേ. എത്രത്തോളം, എങ്ങനെയാണ്? ഒരു വേദന മാറാനോ ഒരു പട്ടിണി മാറാനോ മാത്രമുള്ളതല്ല. കമാ റബ്ബയാനി സഗീറ, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഒന്നും അറിയാത്ത, ഒന്നും ഓർക്കാൻ വയ്യാത്ത അങ്ങനെയുള്ളൊരു കാലം എനിക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് പോലും എനിക്ക് വേണ്ടി ഊണുമുറക്കമില്ലാതെ, വിശ്രമമില്ലാതെ, നിലത്ത് വെക്കാതെ, മേലെ വെക്കാതെ, എങ്ങനെയൊക്കെ താലോലിക്കണം, എങ്ങനെയൊക്കെ പരിപാലിക്കണം, എങ്ങനെയൊക്കെ ലാളിക്കണം എന്ന് മത്സരിച്ചുകൊണ്ട് എന്നെ പോറ്റി വളർത്തിയിട്ടുള്ള താരാട്ടുകയും പാലൂട്ടുകയും ഒക്കെ ചെയ്ത് എന്നെ സന്തോഷിപ്പിച്ചിട്ടുള്ള, എൻ്റെ ഓരോ സന്തോഷവും അത് കണ്ട് ആനന്ദിച്ച, കണ്ണിന് കുളിർമ കൊണ്ട എൻ്റെ മാതാപിതാക്കൾ എത്രയാണ് എത്രയാണ് അവരെന്നെ എനിക്ക് വേണ്ടി സഹിച്ചത്, എത്രയാണ് അവരെനിക്ക് വേണ്ടി ചെലവഴിച്ചത്, എത്രയാണ് അവർ എനിക്ക് വേണ്ടി സ്വപ്നങ്ങൾ കണ്ടത്, പൂതികൾ വെച്ചത്, പ്രാർത്ഥനകൾ നടത്തിയത്, നേർച്ചകൾ നടത്തിയത്. അതെനിക്കറിയില്ല തമ്പുരാനെ. അതുകൊണ്ട് കമാ റബ്ബയാനി, അതെണ്ണിപ്പറയാൻ ഞാൻ അശക്തനാണ്, അതോർത്തെടുക്കാൻ ഞാൻ പ്രാപ്തനല്ല. അതുകൊണ്ട് കമാ റബ്ബയാനി സഈറ, എങ്ങനെയൊക്കെയാണ് അവരെന്നെ പരിപാലിച്ചത് അതുപോലെ തന്നെ അതുപോലെ തന്നെ നാഥ നീ അവരോട് കാരുണ്യം കാണിക്കണമേ. വല്ലാത്ത അർത്ഥമുള്ളൊരു പ്രാർത്ഥനയാണ് അത്. ഏതെങ്കിലും മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വല്യപ്പക്കോ വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയല്ല, ജീവിച്ചിരിക്കുന്ന കൂടെ നിൽക്കുന്ന മാതാപിതാക്കൾക്കും എല്ലാവർക്കും വേണ്ടി ഉള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ കാവലും തുണയും തോഫീക്കും എപ്പോഴും അവർക്കുണ്ടാവണമെന്നുള്ള പ്രാർത്ഥന വലിയ വിഷയമാണ്. മാതാപിതാക്കളോട് കാണിക്കേണ്ടുന്ന മര്യാദകൾ. നന്ദി, സൃഷ്ടാവായ നാഥനോട് നന്ദി ചെയ്യുക. എന്തുമാത്രം കടപ്പെട്ട് ഇരിക്കുന്നവരാണ് സൃഷ്ടികൾ. അതുപോലെ തന്നെ അനിഷ്കുർ ലീ വലിവാലിദയ്യ വലിവാലിദൈക്ക, നിന്റെ മാതാപിതാക്കളോട് നീ തീർത്താൽ തീരാത്ത കടപ്പാടുകളുള്ളതാണ്. നന്ദിയുള്ളവനായിരിക്കണം, നന്ദി കെട്ടവനാവരുത് എന്ന് ചുരുക്കം. നമ്മൾ നാടും വീടും വിട്ടു നിൽക്കുന്ന പ്രവാസികളുടെ കാര്യം വല്ലാത്ത വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. കൂടെ നിൽക്കാൻ, മുഖത്ത് നോക്കാൻ, ഒരു ഉമ്മ വെക്കാൻ, ഒരു സന്തോഷിപ്പിക്കാൻ, കയ്യും കാലും ഒഴിഞ്ഞു കൊടുക്കാൻ ഒന്നും സാധിക്കാതെ വേറെ ഒരു ലോകത്താണ്. പക്ഷേ മനസ്സുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് മറ്റെല്ലാ സാധ്യതകളും ഉപയോഗിച്ചിട്ട് എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവുകയും അവരെ സന്തോഷിപ്പിക്കുകയും അവരുടെ സന്തോഷം നേടിയിട്ട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനോട് അവകാശികളായി തീരുകയും വേണം. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ സന്തോഷവും തൃപ്തിയും നിന്നോടുണ്ടാവണമെങ്കിൽ നിന്റെ മാതാപിതാക്കൾ നിന്നെ തൃപ്തിപ്പെട്ടവരായിരിക്കണം, നിന്നാൽ സന്തോഷിക്കുന്നവരായിരിക്കണം. സ്വന്തമായി കുടുംബവും മക്കളും വീടും ഒക്കെ ആവുമ്പോൾ, മറ്റൊരു ലോകമായി മറ്റൊരു ജീവിതമായി തീരുമ്പോൾ മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോകുന്ന, മറന്നു പോകുന്ന അവസ്ഥ വല്ലാത്ത കുറ്റകരമായ സംഗതിയാണ്. അള്ളാഹു എല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വല്ലാത്ത വിഷയമാണ്.
അബറുൽ ബിർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് വെച്ചൊരു പുണ്യമുണ്ട്. അബറുൽ ബിർ, പുണ്യങ്ങളുടെ പുണ്യം എന്ന്. ഒരിക്കൽ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു യാത്രയിലാണ്. മക്കത്ത് നിന്ന് പുറത്തേക്ക് ഒരു വഴിയിൽ ഇങ്ങനെ യാത്ര പോവുകയാണ്. ഒരു താബിയായ അബ്ദുല്ലാഹിബ്നു ദീറ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞുതരാണ്. സഹാബിയായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ കൂടെ പോവുകയാണ്. വഴിയിൽ വഴിക്ക് വെച്ചൊരു മനുഷ്യനെ കണ്ടു. അപ്പോ അബ്ദുള്ള റളിയല്ലാഹു അൻഹു തൻ്റെ വാഹനപ്പുറത്ത് കഴുതൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി അയാളോട് ചോദിച്ചു, ഫുലാൻ ബിൻ ഫുലാൻ, നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. ആ റിപ്പോർട്ടിൽ കാണാം ഒരു അയറാബിയാണ് എന്ന്, ഒരു ഉൾനാട്ടുകാരൻ, പലർക്കും പരിചയം പോലുമില്ല. ഇന്ന ആളാണെന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉടനെ തൻ്റെ വാഹനം അയാൾക്ക് കൊടുത്തു. ദാ നടന്ന് ക്ഷീണിക്കണ്ട, നിങ്ങൾ ഈ വാഹനം ഉപയോഗിച്ചു. വെയിൽ കൊള്ളാതിരിക്കാൻ തൻ്റെ തലയിൽ വെച്ചിരുന്ന തലപ്പാവ് അയാളുടെ തലയിൽ വെച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോൾ കൂടെയുള്ള താബികളായ അബ്ദുല്ലാബിന് ദീനാറും പോലുള്ള കൂട്ടുകാർക്കൊക്കെ അതിശയം തോന്നി, ചിലർക്ക് വിഷമവും തോന്നി. എന്തേലും ലേശം കൊടുത്താൽ തന്നെ അവർക്ക് ധാരാളമാണ്, അയറാബികളാണ്, എന്തിനാണ് താങ്കളിങ്ങനെ, താങ്കൾക്ക് വാഹനം വേണ്ടേ, താങ്കൾക്ക് തണൽ കിട്ടാൻ തട്ടം വേണ്ടേ? അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ അള്ളാഹു പറഞ്ഞു, അതെ, അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന മിൻ അബറിൽ ബിർരി, പുണ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പുണ്യം സിലത്തുർ റജുലി അഹ്ല വുദ്ദി അബീഹി ബഅദ അൻ യുവല്ലിയ. വാപ്പ മരിച്ചു കഴിഞ്ഞ് വാപ്പൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം വാപ്പയുമായി നല്ല അടുപ്പത്തിലുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും അവരുടെ ബന്ധുക്കൾ, വാപ്പൻ്റെ കൂടെ അതേ പ്രായത്തിൽ അവരും മരിച്ചു പോയിട്ടുണ്ടാവാം സുഹൃത്തുക്കൾ, അവരുടെ കുടുംബത്തിലും അടുപ്പത്തിലും പെട്ട ആരെങ്കിലും കാണുമ്പോൾ അവരോട് സ്നേഹം പ്രകടിപ്പിക്കുക, അവരോട് നന്മ കാണിക്കുക, അതാണ് അബറുൽ ബിർ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പിതാവ്, എൻ്റെ വാപ്പ ഉമർ ഇബ്നുൽ ഖത്താബിൻ്റെ സ്നേഹിതനായിരുന്നു എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രക്കാണ് നേരിട്ടുള്ള ഉള്ളത് മാത്രമല്ല, മാതാപിതാക്കളുടെ സന്തോഷത്തിലും സ്നേഹത്തിലും ആദരവിലുമുള്ള ബന്ധങ്ങളിൽ ആരോടും അവരുടെ കുടുംബങ്ങളോട് പോലും സ്നേഹവും വാത്സല്യവും ഒത്താശകളും സഹായങ്ങളും കാണിക്കുന്നത് അബറുൽ ബിറാണ്, പുണ്യങ്ങളുടെ പുണ്യമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനപ്പെട്ട കടമയായി തീർന്നിട്ടുള്ള, തീർത്താൽ തീരാത്ത, മുറിച്ചു മാറ്റാൻ പറ്റാത്ത, മറന്നു കളയാൻ പറ്റാത്ത മാതാപിതാക്കളോടുള്ള ബാധ്യത അത് നിറവേറ്റുന്ന നന്മയുള്ള മക്കളായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എത്രയും പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ജീവനോടെയുള്ള ഏതു മനുഷ്യൻ്റെയും മറക്കാൻ പാടില്ലാത്ത, മറന്നുപോയാൽ പൊറുക്കപ്പെടാത്ത മഹാപാപമാകുന്ന കാര്യമാണ് മാതാപിതാക്കളോടുള്ള ധിക്കാരം. മാതാപിതാക്കളെ വെറുപ്പിക്കുക, അവരുടെ അനിഷ്ടമുണ്ടാവാൻ ഇടയാക്കുക. റിളല്ലാഹി ഫീ റിള അൽ വാലിദൈൻ. മാതാപിതാക്കളുടെ സന്തോഷവും സംതൃപ്തിയും എവിടെയുണ്ടോ അവിടെയാണ് അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവുക എന്ന വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയണ്ടായി. നിങ്ങൾ വല്ലതും ചെയ്യുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ, ദാനം കൊടുക്കുമ്പോഴൊക്കെ യദുൽ മുഅ്തിൽ ഉല്യ വബ്ദ ബിമൻ തഊലു ഉമ്മക വ അബാക. നീ ആരോട് ഒത്താശ കാണിക്കണം, ആർക്ക് സഹായം ചെയ്യണം, ആരെ സന്തോഷിപ്പിക്കണം. പരസ്യങ്ങൾക്ക് വേണ്ടി ചിത്രങ്ങൾ വരാനും വാർത്തകൾ ഉണ്ടാവാനും ഒക്കെ പലതും പലതും ചെയ്യുന്ന കൂട്ടത്തിൽ അങ്ങനെയല്ല. ഒരു റെസീറ്റും എഴുതേണ്ടതില്ല. നിൻ്റെ ഉമ്മക്ക് കൊടുക്കുക, നിൻ്റെ വാപ്പക്ക് കൊടുക്കുക. അത് മറ്റെവിടെയും എത്താത്ത, ആരും കാണാത്ത, എന്നാൽ അളന്നാൽ തീരാത്ത അത്ര വലിയ തൂക്കത്തിലും അളവിലും അള്ളാഹുവിൻ്റെ പക്കൽ ഒരു വലിയ നന്മയായി പുണ്യമായി അത് സ്വീകരിക്കപ്പെടും. അതാണ് നീ ചെയ്യുന്ന നന്മകളിൽ ദാനങ്ങളിൽ ഏറ്റവും വലുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക എന്നത് നിബന്ധനയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു യമനിൽ നിന്നും ഹജ്ജിന് വന്ന യാത്രക്കാരുടെ കൂട്ടത്തിൽ അങ്ങനെ അന്വേഷിക്കുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ഉണ്ടോ ഉവൈസ് ഉണ്ടോ എന്ന്. പലപ്പോഴും അദ്ദേഹത്തെ കണ്ടെത്താൻ പറ്റിയില്ല. ഒരിക്കൽ അങ്ങനെ ഉവൈസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്നും പറഞ്ഞ് മുന്നോട്ട് വന്നു. അപ്പോൾ ഉവൈസ് ബിൻ ആമിറാണോ? അതെ. നിങ്ങൾ അൽ ഖറൻ ഗോത്രത്തിൽപ്പെട്ടതാണോ? ഇങ്ങനെ ഓരോന്നും അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കണ്ടായി. അവസാനം എല്ലാ ലക്ഷണങ്ങളും ഒത്തു. നിങ്ങൾക്ക് മുമ്പ് വെള്ളപ്പാണ്ടിൻ്റെ രോഗം ഉണ്ടായിരുന്നോ? അതെ. എല്ലാം സുഖായില്ലേ? അതെ. ഒരു നാണയത്തിൻ്റെ അത്ര വട്ടത്തിൽ ഇപ്പോഴും അടയാളം ബാക്കിയില്ലേ? ഉണ്ടല്ലോ.
ഇതൊക്കെ ഒത്തുവന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, യമനിൽ നിന്ന് ഉവൈസ് ബിൻ ആമിർ എന്ന ആൾ വന്നാൽ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഫസ്തഗ്ഫിർ, ഇസ്തിഗ്ഫാർ നടത്താൻ വേണ്ടി പറയണം, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പ്രാർത്ഥിക്കണം. ഏതോ ഒരു നാടൻ മനുഷ്യൻ മക്കത്തേക്ക് വന്നതാണ്. ഖലീഫയായ അമീറുൽ മുഅ്മിനീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടത്തും വലത്തും നിന്ന് നന്മകൾ പെരുകി ആ ചര്യകൾ പകർത്തി ജീവിച്ച മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഈ സാധാരണ മനുഷ്യനോട്, ആരും അറിയാത്തൊരു മനുഷ്യനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ വിഷയം വിവരിക്കുന്നുണ്ട്. വേറെ പഠിക്കേണ്ടതാണ്, സമയം പരിമിതമാണ്. ഇദ്ദേഹം ഹിജറക്ക് മുമ്പ് ജനിച്ച മനുഷ്യനാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം പ്രായം ചെന്നൊരു ഉമ്മയുണ്ടായിരുന്നു. ഉമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഉമ്മയ്ക്ക് എപ്പോഴ ആരെന്തൊക്കെ ചെയ്താലും, എത്ര വലിയ ഡോക്ടറോ മറ്റ് നേഴ്സോ മറ്റാരെല്ലാം ആരെല്ലാം ആണെങ്കിലും മക്കളെ കൈകൊണ്ട് വല്ലതും കിട്ടിയാൽ അതുപോലെ സന്തോഷമാവുന്ന സംതൃപ്തിയാകുന്ന യാതൊന്നുമില്ല. എല്ലാ ഉമ്മക്കും ഉപ്പക്കും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഉമ്മനെ ശുശ്രൂഷിക്കാൻ ശുശ്രൂഷിക്കാൻ വേണ്ടി നിന്നു. പ്രവാചകരെ കാണാൻ പോകാൻ പോലും സാധിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീൻ്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിലാക്കിയിട്ട് പറയാണ്, നിങ്ങളോടൊപ്പം ഇസ്ലാം സ്വീകരിച്ച എന്നാൽ എന്നെ കണ്ടിട്ടില്ലാത്ത, നമ്മളെ കണ്ടിട്ടില്ലാത്ത ഒരു സഹോദരൻ യമനിലുണ്ട്. അദ്ദേഹം വരും. മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ ചെയ്ത് ജീവിച്ച മനുഷ്യൻ, ഉമ്മക്ക് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെ കണ്ടാൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണം എന്ന്. പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ പോലും മാതാപിതാക്കളോടുള്ള ബന്ധവും നന്ദിയും കടപ്പാടും നിർവഹിക്കുന്ന ആത്മാർത്ഥതയുള്ള നന്ദിയുള്ളൊരു മനുഷ്യനാവണം എന്നാണ് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും വീഴ്ചകൾ ഒരുപാട് വന്നു പോയിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. കുല്ലുബിന് ആദം ഖത്താവുൻ വഖൈറുൽ ഖത്തായിന തവ്വാബൂൻ. എല്ലാ ആത്മികളും തെറ്റുപറ്റുന്നവരാണ്. അതിൽ ഏറ്റവും നല്ലവർ ആ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് കുറ്റബോധത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന, ഖേദിക്കുന്ന റഹ്മാനായ തമ്പുരാൻ നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ അർഹംഹുമാ കമാ റബ്ബയാനാ സഗീറാ. റബ്ബനാ അർഹംഹുമാ കമാ റബ്ബയാന സഗീറ. റബ്ബന റഹംഹുമാ കമാ റബ്ബയാന സഗീറ. اللهم احفظ دولة الإمارات قيادتها وشعبها وبرها وبارها. اللهم اجعل دولة الإمارات بلدا آمنا مطمئنا. اللهم وفق رئيس الدولة ونائبه وإخوانه حكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات. اللهم ارحم شهداء الوطن. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.